രോഗികൾ ദുഃഖിതർ ബന്ധിതർക്കും ആത്മാവിൻ വെളിപ്പെടുത്തലുകൾ. രോഗികൾ ദുഃഖിതർ ബന്ധിതർക്കും ആത്മാവിൻ വെളിപ്പെടുത്തലുകൾ. കണ്ണുനീർ താഴ്വര താണ്ടുവോർക്കും ആത്മാവിൻ വെളിപ്പെടുത്തലുകൾ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഞാൻ ഒരു കോതമംഗലത്തേക്കൊരു യാത്ര നടത്തുകയാണ്. ഒരു വൈദികൻ വിളിച്ചെന്നോട് പറഞ്ഞു, അച്ഛൻ കോതമംഗലത്ത് പോകുമ്പോൾ എൻ്റെ വീട്ടിൽ ഒന്ന് കയറിയിട്ട് പോകണം. അദ്ദേഹത്തിൻ്റെ അമ്മച്ചി കഠിനമായ തലവേദനയും ക്ഷീണവും തുടർച്ചയായിട്ട് കിടക്കുകയാണ് ഏതാനും ദിവസമായിട്ട്. ഞാനവിടെ കയറി ചെന്നു. അപ്പനും അമ്മയും താങ്ങി പിടിച്ച് കൊണ്ടുവന്നു. വളരെ അവശതയാണ്. ഞാൻ അവരോട് വളരെ ലളിതമായൊരു പ്രാർത്ഥനയും പറഞ്ഞു കൊടുത്തു. എനിക്ക് കർത്താവ് അടുത്ത കാലത്ത് വെളിപ്പെടുത്തി തന്നൊരു പ്രാർത്ഥനയാണ്. അതിതാണ്: ലോകമെമ്പാടുമുള്ള 240 കോടി ക്രിസ്ത്യാനികളെ, ഓരോരുത്തരും എല്ലാവരെയും കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ. അതുപോലെ തന്നെ കോടാനുകോടി അത്ഭുതങ്ങളും രോഗശാന്തികളും വർഷിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസം കൊടുക്കണമേ. നവൃന്ദ മാലാഖമാരെ അയച്ച് അവർക്കെല്ലാവർക്കും വചനം എത്തിച്ചു കൊടുക്കണേ. ഈ പ്രാർത്ഥന 2-3 പ്രാവശ്യം ഇങ്ങനെ ഞാൻ ചൊല്ലിക്കൊടുത്തു, അല്ലെങ്കിൽ പറഞ്ഞു. അവരുടെ തലവേദന വിട്ടുപോയി. ആകെപ്പാടെ ഒരു സുഖം, സമാധാനം. അപ്പൊ അവർ പറഞ്ഞു, തലവേദന പോയി, ഇപ്പോൾ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം എടുക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് വേറൊരു പ്രാർത്ഥനയോട് കിട്ടിയിട്ടുണ്ട്. അതിതാണ്: ലോകമെമ്പാടുള്ള മുസ്ലിങ്ങളെ, 190 കോടി മുസ്ലിങ്ങളെ, അവർക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കുന്നില്ല, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, നവൃന്ദമാലാഖമാരെ അയച്ച് ഓരോരുത്തർക്കും അത്യാവശ്യമായ രക്ഷയുടെ വചനം കൊടുക്കണമേ, കോടാനുകോടി കരുണകൾ വർഷിക്കണമേ, അത്ഭുതവും അടയാളവും രോഗശാന്തിയും വർഷിക്കണമേ. ഈ പ്രാർത്ഥനയിൽ 3 പ്രാവശ്യം പറഞ്ഞപ്പോൾ അവരുടെ ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് മാറി. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, 2 കാര്യം സാധിച്ചു കിട്ടി, ഇനി മൂന്നാമതൊന്നുണ്ട്, ഭക്ഷണം ഇറക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വേറൊരു പ്രാർത്ഥന കൂടെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ചൈനക്കാർക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാറില്ല. 145 കോടി ചൈനക്കാർ, 145 കോടി ചൈനക്കാരെ, ഭരണകർത്താക്കളെ കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന ഒരു 3 പ്രാവശ്യം പറഞ്ഞു കൊടുത്തു. അല്പം കൂടി ആശ്വാസം കിട്ടി. ഞാൻ പറഞ്ഞു, നിങ്ങൾ അവസരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. 240 കോടി ക്രിസ്ത്യാനികൾ, 190 കോടി മുസ്ലിങ്ങൾ, 145 കോടി ചൈനക്കാർ, ഭാരതത്തിലുള്ള 140 കോടി ജനങ്ങൾ ഓരോരുത്തരും എല്ലാവരെയും കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെ യോഗ്യതയിൽ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, ഉയർപ്പ്, യേശുവിൻ്റെ മുഴുവൻ ജീവിതത്തിൻ്റെ യോഗ്യതയിൽ കോടാനുകോടി കരുണകൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ വർഷിക്കണേ. ഈ പ്രാർത്ഥന പിതാവിന് ഇഷ്ടമാണ്. കാരണം ഇവരെല്ലാം അനുഗ്രഹിക്കാൻ പിതാവ് നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അവസരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കും. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അധികം താമസിയാതെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. ഒരു കാപ്പിയെ കുടിക്കാൻ തന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അതിനുശേഷം തിരിച്ചു വന്നു, കോതമംഗലത്ത് പോയിട്ട് തിരിച്ചു വന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിളിക്കുക, അച്ഛാ, അവർ വിളിച്ചു പറഞ്ഞു, അച്ഛാ ആശുപത്രി പോകേണ്ട കേസാണ്, ഒരു ചികിത്സയും കൂടാതെ രോഗമെല്ലാം വിട്ടുമാറി. എന്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ എല്ലാവരും നല്ല ജീവിതമല്ല നയിക്കും നമുക്കറിയാം.
ഹല്ലേലൂയ.
ചിലർ കുടിക്കും, ചിലർ മദ്യപിക്കും, ചിലർ വീടി വലിക്കും, ചിലർ വഴക്കൂടും. അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്കൊരു വിളിയുണ്ട്. പിന്നെ ലോകമെമ്പാടും മുസ്ലിങ്ങൾ, മതതീവ്രവാദികൾ, ഇങ്ങനെ മതതീവ്രവാദം, അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള കോടാനുകോടി നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും ദൈവം പിതാവാണ്. ദൈവം പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജോവേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞത്. ജോവേൽ 2:28-29, അന്ത്യനാളുകളിൽ ഇത് സംഭവിക്കും, എല്ലാ മനുഷ്യരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രി പുത്രന്മാർ പ്രവചിക്കും എന്ന് പറഞ്ഞാൽ വചനപ്രഘോഷകരാകും, വചനപ്രേക്ഷിതരാകും, വചനം പഠിച്ച് മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കും, പറഞ്ഞു കൊടുക്കും, ചൊല്ലിക്കൊടുക്കും അടുത്ത തലമുറയ്ക്ക്. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. സ്വപ്നത്തിലൂടെ ദൈവം സംസാരിച്ച് സുവിശേഷ വേലയെ എങ്ങനെയാണ് വേഗപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഒരിക്കല് 4 സ്ത്രീകൾ, 45-നും 50-നും ഇടയ്ക്ക് പ്രായമുള്ളവർ ഈ ഡിവൈൻ ധ്യാന മന്ദിരത്തിന്റെ റോഡിൽ മുറ്റത്ത് നിൽക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛാ കോവിഡ് പോയി, പക്ഷേ ശ്വാസം മുട്ട് പോയില്ല, ക്ഷീണം പോയില്ല, ഭക്ഷണം കഴിക്കാൻ പാടാണ്, എന്ത് പറയണം എന്നറിയില്ല. ഞാൻ ഏതാനും നിമിഷം നിന്നു. അപ്പം ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനെത്തി, അല്ലെങ്കിൽ പറയല. ഞാൻ പറഞ്ഞു, ഇതേപോലെ രോഗമുള്ള, ഇതിനേക്കാൾ രോഗമുള്ള കോടാനുകോടി പേരെ കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഓർക്കുമ്പോഴൊക്കെ കൂടെ പറയാം, യേശുവിൻ്റെ നാമത്തിൽ കോടാനുകോടി കരുണകൾ വർഷിക്കണേ, അത്ഭുതവും അടയാളവും രോഗശാന്തിയും വർഷിക്കണേ. ആദ്യത്തെ രണ്ടായാലും കുഴപ്പമില്ല.
ഞങ്ങളെപ്പോലെ രോഗമുള്ള, ഞങ്ങളെക്കാൾ രോഗമുള്ള കോടാനുകോടി പേരെ ആത്മാർത്ഥമായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവരെ സ്നേഹിക്കുക. അപ്പം മരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ പറയും, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെ ചെയ്തു. മധ്യസ്ഥ പ്രാർത്ഥന കോടാനുകോടി പേർക്ക് വേണ്ടി. 3 ദിവസമോ 4 ദിവസമോ കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണാൻ വന്നു. അവർ പറയാ, അച്ഛാ ഞങ്ങളുടെ രോഗമെല്ലാം പോയി. ഇത് എന്നെ കേൾക്കുന്ന എല്ലാ വിശ്വാസികൾക്കുള്ളൊരു സന്ദേശമാണ്. നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ നമ്മുടെ പ്രശ്നങ്ങളെ ഓർത്ത് സ്തുതിക്കണം. ദൈവം തിന്മയിൽ നന്മ കൊണ്ടുവരും. 8:28 പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്ന് നമുക്കറിയാമല്ലോ. ദുഃഖവെള്ളി ഉയർപ്പിനാരാക്കി മാറ്റുന്നവനാണ് ദൈവം. ഓരോ തകർച്ചയ്ക്ക് ശേഷവും ഉയർച്ച നൽകുന്നവനാണ് ദൈവം. അതുകൊണ്ട് സങ്കീർത്തനം 119, 71, 72 ദാവീദ് രാജാവ് പറഞ്ഞു, ദുരിതങ്ങൾ എനിക്കുപകാരമായി, അതുമൂലം ഞാൻ പ്രമാണങ്ങൾ പഠിച്ചു. അല്ലെങ്കിൽ എൻ്റെ പോക്ക് ഒരു പോക്കായിരുന്നു. ചിലപ്പോഴൊക്കെ ദൈവത്തിലോട്ട് തിരിഞ്ഞു നോക്കാതെ എൻ്റെ അഹങ്കാരമോ എൻ്റെ കൂട്ടുകാർ പറയുന്നതനുസരിച്ചൊക്കെ ആയിരിക്കും ചെയ്തത്. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുമൂലം കർത്താവിൻ്റെ നിയമങ്ങൾ എനിക്ക് വെളിപ്പെട്ട് കിട്ടി. 1000 പൊൻവെള്ളി നാണയങ്ങളെക്കാൾ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. ആരെഴുതി വെച്ചു? പ്രവാചകനും രാജാവുമായ ദാവീദ് 119-ാം സങ്കീർത്തനത്തിൽ എഴുതി വെച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും തന്നെ ഒന്നല്ലെങ്കിൽ വേറെ ഓരോ ദുരിതങ്ങളും ദുഃഖങ്ങളും നൽകുന്ന നാളെയുണ്ട്. ഓർത്തോർത്ത് ദുഃഖിക്കാൻ പിശാച് പറയും, സങ്കടപ്പെട്ടോളാം പിശാച് പറയും. ദൈവം പറയും, ഭയപ്പെടരുത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെ ഓർത്ത് സ്തുതിച്ചാൽ മതി. യേശുവിന്റെ നാമം പറഞ്ഞ പിതാവിനെ സ്തുതിച്ചാൽ ഒന്ന്, പൈശാചി വിടുപെട്ടു; രണ്ട്, പരിശുദ്ധാത്മാവ് ഒന്നറിയും; മൂന്ന്, ദുഃഖം വിട്ടുമാറും, ആന്തരിക സൗഖ്യം കിട്ടും. ഇവിടെ നിർത്താൻ പാടില്ല. ഇതുപോലെ തകർച്ചയുള്ള ആയിരങ്ങൾ പതിനായിരങ്ങൾക്ക് വേണ്ടി, ജനലക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരെയും വചനം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും രോഗശാന്തികൾ കൊണ്ടും അഭിഷേകം ചെയ്യണമേ. നമ്മുടെ ഈ പ്രാർത്ഥന ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ പക്കലേക്ക് പരിശുദ്ധാത്മാവ് എത്തിക്കും. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ജനലക്ഷങ്ങൾ, ജനകോടികൾ നമ്മുടെ തകർച്ചകളെക്കുറിച്ച് സ്തുതിച്ചുള്ള മധ്യസ്ഥ പ്രാർത്ഥന വഴി അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇതൊരു ദൈവവിളിയാണ്. ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ നെഗറ്റീവ് ചിന്തകൾ, ആകുലത, ഉത്കണ്ഠ, കുറ്റംവിധി, ഭയം, ഇത് പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ശത്രുവായ പിശാചിന്റെ കുത്തിവെപ്പാണ്.
കർത്താവ് പറയും, പരിശുദ്ധാത്മാവ് പറയും, 1 തെസ്സലോനിക്യ 5:16, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. സാത്താൻ പറയും, മുഖം വീർപ്പിച്ചിരുന്നോ, മറ്റുള്ളവരുടെ കുറ്റവും നമ്മുടെ കുറ്റവും ഓർത്തിരുന്നോ, എന്നിട്ട് വേണമെങ്കിൽ നീ മരിച്ചാലും വേണ്ടിയില്ല, ആത്മഹത്യ ചെയ്യാലും വേണ്ടിയില്ലെന്നോ പറയും. നമ്മൾ പറയണം, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും. സങ്കീർത്തനം 118:17, 118:17, ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. അതിനുള്ള തെരഞ്ഞെടുപ്പ് വചനം കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അതിനാൽ തകർച്ചകളെ പ്രതി ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് ദുഃഖമകറ്റുക, സ്തുതിച്ച് പരിശുദ്ധാത്മാവോട് നിറയുക, സ്തുതിച്ച് ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് ഇതുപോലുള്ള തകർച്ചയുള്ള അനേകായിരങ്ങൾ അനേക ലക്ഷങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആത്മാക്കളെ നേടിയെടുക്കുന്ന തിരുസഭയുടെ ശക്തരായ പ്രേക്ഷിതരായി തീരും, മധ്യസ്ഥ പ്രാർത്ഥനക്കാരായി തീരും. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹ വർഷം, അഭിഷേക വർഷം എല്ലാവരുടെയും മേൽ ചൊരിയട്ടെ. നമ്മളുടെ പ്രിയപ്പെട്ടവരോ കൊച്ചുമക്കളോ അകലെ ദൂരദേശത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇതോട് ചേർത്ത് പ്രാർത്ഥിക്കണം. അവർക്ക് ചുറ്റുമുള്ള ഒരു 50,000 5 ലക്ഷം പേരെ ഈശോ പഠിപ്പിച്ചൊന്നും നമ്പറ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിച്ച് അവരെ അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കള് ഒരു തകർച്ചയിലോട്ട് പോകുമ്പോൾ ഈ 5 ലക്ഷം പേരിൽ ഒരാളെ പരിശുദ്ധാത്മാവ് ജലിപ്പിച്ച് അവരുടെ അടുത്തേക്ക് സഹായത്തിനായിട്ട് അയക്കും. അതുകൊണ്ട് മക്കൾ നന്നാകണമെന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, അവർക്ക് ചുറ്റുമുള്ള ഒരു 50,000, ഈശോ പ്രവചനത്തിൽ നൽകിയിട്ടുള്ള നമ്പറാണ്, ഒരു 5 ലക്ഷം പേരെ, ഒരു 7 ലക്ഷം പേരെ, ഒരു 10 ലക്ഷം പേരെ, അത്രയും പേരുടെ അടുത്തേക്ക് തിരുരക്തം ചെല്ലും. അവരെ വിശുദ്ധീകരിക്കും, അവരെ പരിശുദ്ധാത്മാവിന് നിറയ്ക്കും, ആ രാജ്യം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ മക്കൾ അവിടെ ചെന്നത് മൂലം, നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന വഴി, നിങ്ങളുടെ സ്തുതിപ്പ് വഴി എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വാരി കോരിയുള്ള പരിശുദ്ധാത്മാഭിഷേകവും വചന വെളിപ്പെടുത്തലും ആത്മാവിനാൽ നയിക്കപ്പെടുന്ന കൃപയും എല്ലാവർക്കും ലഭിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഒരാശീർവാദ പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേക നിറവും നവൃന്ദ മാലാഖമാരുടെ കൂട്ടായ്മയും കൂടാനുകൂടി വിശുദ്ധരുടെ മധ്യസ്ഥ പ്രാർത്ഥനയും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും അപ്പനമ്മയും മക്കളും ആലോചിച്ചിട്ട് ഒരു 10 അപേക്ഷകൾ എഴുതി വെച്ചതുകൊണ്ട് തെറ്റില്ല. 1 യോഹന്നാൻ 5:12 മറ്റാണെന്ന് തോന്നുന്നു. നിങ്ങൾ ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞെന്ന് വിശ്വസിച്ച് പിന്നെ നന്ദി പറഞ്ഞാൽ മതി. ഈ കാര്യം പറഞ്ഞുകൊണ്ട് പിന്നെ ഇരിക്കരുത്. വിശ്വസിക്കുക, അവിടെ കൈവച്ച് നന്ദിയും സ്തുതിയും പറയുക. അപ്പൊ ദൈവം തക്ക സമയത്ത് ഇതെല്ലാം പൂർത്തിയാക്കി തരും.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നന്ദി പറയാൻ നേരമില്ലെന്നാണ് പല ക്രിസ്ത്യാനികളുടെയും ഒരു ദുർഗതി. ഒരു 10 കുഷ്ഠരോഗികൾ യേശു സുഖപ്പെടുത്തി, നന്ദി പറയാൻ ഒരു സമറിയാക്കാരനേ വന്നുള്ളൂ. മറ്റേ ഓവർ ബിസിയായിട്ട് പണം ഉണ്ടാക്കാനോ അതിൻ്റെ പുറകെ പോയി. ഈശോ പറഞ്ഞു, 10 ക്രിസ്ത്യാനികൾ, 9 ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽക്കാർ എവിടെ? അവർ നന്ദി പറയാൻ വന്നില്ല. നമ്മൾ അക്കൂട്ടത്തിൽ പെടരുത്. ഇപ്പോഴെ തന്നെ അപേക്ഷകളുടെ ലിസ്റ്റൊക്കെ എഴുതി 10 20 എഴുതി വെച്ചു. കർത്താവിന് മാതാവിൻ്റെ ഹൃദയത്തിലൂടെ ഈശോയുടെ ഹൃദയത്തിലൂടെ പിതാവിന് സമർപ്പിക്കാം. പിന്നെ നന്ദി പറഞ്ഞാൽ മതി. Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഈ അവസരത്തിൽ ഇങ്ങനെ വചനം പങ്കുവെക്കുവാൻ പരിശുദ്ധാത്മാവ് അവസരം തന്നത് നിങ്ങളെ ദൈവം അത്യധികം സ്നേഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം തന്നെയാണ് ഈ അവസരം ഒരുക്കി തന്നത്. അതിന് കാരണക്കാരായ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന Cyril Joseph Palakunnel, Gracy, ഇവർക്ക് വേണ്ടിയും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചാൽ അവരാണ് ഈ അഭിഷേക ശുശ്രൂഷയ്ക്ക് എൻ്റെ അടുത്ത് വന്നത്.
Joseph Palakunnel,
അവർക്ക് നല്ല ആത്മീയ അഭിഷേക സമൃദ്ധിയും ശുശ്രൂഷ സമൃദ്ധിയും ഉണ്ടാകുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയേ, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah. Praise the Lord.